ജാതകദോഷമുള്ള ഒരു പെണ്ണ് വീട്ടിൽ വന്നു കയറിയാൽ പിന്നെ നല്ല കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അംബികാമ്മ അപ്പുറത്തെ വീട്ടിലെ ഭവാനി ചേച്ചിയോട് അടക്കം പറയുന്നത് കേട്ട് രാധിക ഒന്ന് ശ്രദ്ധിച്ചു. അവൾക്ക് അമ്മയുടെ വാക്കുകൾ പുതുമയൊന്നുമല്ല. ഈയിടെയായി അമ്മയ്ക്ക് കാണുന്നവരോടെല്ലാം തന്റെ ജാതകദോഷത്തെക്കുറിച്ച് പറയണം. അത് കേട്ട് രാധികയ്ക്ക് പ്രത്യേകിച്ചൊന്നും തോന്നാറുമില്ല. ഹരിയേട്ടന്റെ അനിയത്തി ഹരിത വിവാഹം നടക്കാതെ ഇവിടെ നിൽക്കുന്നത് താൻ വന്ന് കയറിയത് കൊണ്ടാണെന്നാണ് ഇപ്പോൾ അമ്മയുടെ വാദം. വെറുതെ എന്തെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം, അത്രയേയുള്ളൂ. ഹരിതയ്ക്ക് വേറെ അവളുടെ കോളേജിൽ പഠിക്കുന്ന ഒരു പയ്യനുമായി പ്രണയമുണ്ട്. ആ പയ്യനാണ് അവൾക്ക് വരുന്ന ആലോചനകളെല്ലാം മുടക്കുന്നത്. ഇത് പരസ്യമായ ഒരു രഹസ്യമാണ്. അവനുമായുള്ള വിവാഹത്തിന് അംബികാമ്മ സമ്മതിക്കാത്തതാണ് കാരണം. അത് പിന്നെ രാധികയ്ക്കുമേൽ കുറ്റം ചാർത്താനുള്ള അവസരമായി കാണുകയായിരുന്നു അംബികാമ്മ. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ മോനെ പറഞ്ഞാൽ മതിയല്ലോ. അവളുടെ തൊലിവെളുപ്പ് കണ്ട് അവൻ അതിൽ വീണുപോയി. അതാണുണ്ടായത്. അവനുമിനി മനസ്സിലായിക്കൊള്ളും. അംബിക പറഞ്ഞുകൊണ്ടേയിരുന്നു. രാധിക അലക്കാനുള്ള തുണികളുമായി പുറത്തേക്ക് ചെന്നതും അംബികാമ്മ പിന്നീട് മിണ്ടിയില്ല. മോളെ സുഖമല്ലേ? വീട്ടിലേക്കൊക്കെ പോകാറില്ലേ? ഭവാനിയുടെ ചോദ്യം കേട്ട് ഉവ്വ് എന്നവൾ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. എന്നാൽ ശരി, അടുക്കളയിൽ ഇത്തിരി ജോലി കൂടി ബാക്കിയുണ്ട്. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അംബികാമ്മയെ ഒന്ന് നോക്കിക്കൊണ്ട് ഭവാനി സ്ഥലം കാലിയാക്കി. രാധികയെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് അംബികയും തിരികെ പോന്നു. എല്ലാ ജോലികളും കഴിയുമ്പോഴേക്കും നടുവൊടിയും. ഹരിയേട്ടനാണെങ്കിൽ ബിസിനസ് എന്നൊരൊറ്റ വിചാരമേയുള്ളൂ. ഹരിതയാണെങ്കിലോ ഒന്നിനും സഹായിക്കില്ല. കോളേജും പിന്നീട് കോളേജ് വിട്ട് വീട്ടിൽ വന്നാൽ ഫോണും, അത്രമാത്രം മതി അവൾക്ക്. രാധികയ്ക്ക് ഒന്നിനോടും ഒരു പരിഭവവും പരാതിയുമില്ല. അവൾക്ക് സ്വപ്നം കാണാൻ കൂടി പറ്റാത്ത അത്ര ഉയരത്തിലുള്ള ആ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറി വരുമ്പോൾ അവൾക്ക് പ്രതീക്ഷകളേറെയായിരുന്നു. ഒരിക്കൽ അമ്പലത്തിൽ വെച്ച് യാദൃശ്ചികമായാണ് ഹരിപ്രസാദ് രാധികയെ കാണുന്നത്. അയാൾ അങ്ങനെ അമ്പലത്തിലേക്കൊന്നും പോകാറില്ല. അന്ന് പിറന്നാളായതിനാൽ അംബിക നിർബന്ധിച്ചു കൂടെ കൂട്ടിയതാണ്. രാധിക തന്റെ അനിയത്തിമാരോടൊപ്പം തൊഴുതു നിൽക്കുന്നത് കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഹരിക്ക് അവളെ ഇഷ്ടമായി. അവൻ അപ്പോൾ തന്നെ അമ്മയോട് കാര്യം പറഞ്ഞു. രാധികയെ കണ്ടപ്പോൾ അംബികാമ്മയ്ക്കും ഇഷ്ടമായി. പക്ഷേ വീട്ടിൽ വന്ന് ആലോചിച്ചപ്പോൾ അംബികയ്ക്ക് അത്ര ഇഷ്ടമുണ്ടായില്ല. ആ ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ നിന്നാണോടാ നീ വിവാഹം കഴിക്കുന്നത്? അംബികയ്ക്ക് ദേഷ്യം കൂടി. എന്നാൽ എന്തു തന്നെ പറഞ്ഞിട്ടും ഹരി ആ വിവാഹത്തിൽ നിന്നും പിന്മാറിയില്ല. അങ്ങനെ അവന്റെ ഉറച്ച തീരുമാനത്തിന്റെ അനന്തരഫലമായാണ് ഒരു പെണ്ണ് കാണൽ ചടങ്ങ് വരെ എത്തിച്ചത്. അവരുടെ സ്വത്ത് കണ്ടപ്പോൾ രാധികയുടെ അമ്മയ്ക്കും സന്തോഷമായി. പിന്നീട് നിശ്ചയവും വിവാഹവും എല്ലാം തീരുമാനിക്കുകയായിരുന്നു.
കതിർമണ്ഡപത്തിലേക്ക് കയറുമ്പോൾ ജാതകം നോക്കാതെയാണോ വിവാഹം എന്ന് ആളുകൾക്കിടയിലെ മുറുമുറുപ്പ് അവൾ കേട്ടു. അവൾ അംബികയെ നോക്കിയപ്പോൾ മുഖം കടന്നൽ കുത്തിയതുപോലെയായിരുന്നു. താൻ ആദ്യം അമ്പലത്തിൽ കണ്ട മുഖം അല്ല അമ്മയുടേത് എന്ന് അവൾക്ക് തോന്നി. താലിമാല കഴുത്തിൽ പതിയുമ്പോഴും നെറ്റിയിൽ സിന്ദൂരം ചാർത്തുമ്പോഴും ഹരിപ്രസാദിലെ സന്തോഷം അവൾ അറിഞ്ഞു. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് അംബികാമ്മയുടെ മുഖം അവളുടെ മനസ്സിൽ കിടന്ന് സംശയത്തിന്റെ കനലുകൾ സമ്മാനിച്ചു. അന്നു മുതൽ രാധിക സന്തോഷമെന്തെന്നറിഞ്ഞു. അവൾ ഹരിപ്രസാദിന്റെ സ്നേഹമറിഞ്ഞു. എന്നാൽ പിന്നീട് ഹരിയുടെ ബിസിനസ്സിൽ വന്ന തകർച്ച അയാളെ ആകെ തളർത്തിക്കളഞ്ഞു. താൻ ഇങ്ങോട്ട് വന്നതിന് ശേഷമാണ് ഹരിതയുടെ വിവാഹം നടക്കാത്തത് എന്നായിരുന്നു അമ്മയുടെ വാദം. ഏറെക്കുറെ അമ്മ തന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ഹരിക്കും തോന്നാൻ തുടങ്ങി. എപ്പോഴും ഇവിടെയുള്ളവർക്കൊരു ഭാരമായി നിൽക്കാതെ അവിടെ നിന്ന് പോകാൻ അവൾ തീരുമാനിച്ചതാണ്. എന്നാൽ ഹരിയെ ഉപേക്ഷിച്ച് പോകാനും അവൾക്കായില്ല. എന്നും മുറിയിൽ കയറിയാൽ എന്തെങ്കിലും പറഞ്ഞ് ഹരി അവളെ വേദനിപ്പിക്കാറുള്ളത് പതിവായി. രാധികയാണെങ്കിൽ ഓരോ ദിവസവും നീറി നീറിയാണ് കഴിഞ്ഞിരുന്നത്. അംബികയാണെങ്കിലോ ഹരിയുടെ ജീവിതത്തിൽ നിന്നും അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന തീരുമാനത്തിലായിരുന്നു. അവനെ പറഞ്ഞ് അവന്റെ മനസ്സ് മാറ്റി ഡൈവോഴ്സ് ചെയ്യിപ്പിക്കണം, അതാണ് അവരുടെ ഉദ്ദേശം. അമ്മ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ഹരിക്കും തോന്നിത്തുടങ്ങിയിരുന്നു. അവന്റെ മനസ്സും അമ്മ പറയുന്നത് വിശ്വസിക്കാൻ പാകപ്പെട്ടു. അന്നൊരു ദിവസം പുറത്തേക്ക് പോയ ഹരിപ്രസാദിന് ഒരു ആക്സിഡന്റ് പറ്റി. രാധിക കാര്യമറിഞ്ഞപ്പോൾ ഉറക്കെ വാവിട്ടു കരഞ്ഞു. ഓടിപ്പോയി പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റലിൽ നിന്നും വിളിച്ച് സീരിയസ് അല്ലെന്ന് പറഞ്ഞപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. ഹരിക്ക് നടക്കാൻ പ്രയാസമാണ്. കാലിന് നല്ല പരിക്ക് പറ്റിയിരിക്കുന്നു. വീൽചെയറിലാണ് ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുവന്നത്. രാധിക അവനെ ഒപ്പം നിന്ന് പരിചരിച്ചു. ഏതൊരാവശ്യത്തിനും കൂടെ നിന്നു. ഹരിക്ക് ആ സമയത്താണ് ശരിക്കും രാധികയെ മനസ്സിലായത്. തന്റെ ജാതകദോഷം കാരണമാണ് ഹരിയേട്ടനിങ്ങനെ സംഭവിച്ചതെന്ന് അംബികാമ്മ അവളെ കുറ്റപ്പെടുത്തി. എന്നാൽ തന്റെ ജാതകത്തിന് ഒരു ദോഷവുമില്ലെന്ന് അവൾക്കും അംബികാമ്മയ്ക്കും നന്നായി അറിയാം. എന്നാലും തന്നെ വേദനിപ്പിക്കുന്ന ഒരു ചെറിയ കാര്യം പോലും അമ്മ വിട്ടുപോകാറില്ല. ഹരി ആ ദിവസങ്ങളിൽ രാധികയെ അടുത്തറിഞ്ഞു. അയാൾക്ക് അവളെ കൂടുതൽ ഇഷ്ടമായി. അംബികാമ്മ അവളെ കുറ്റപ്പെടുത്തുമ്പോൾ ഹരി അവളെ തടഞ്ഞു. രാധിക അതെല്ലാം ശ്രദ്ധിച്ചിരുന്നു. ഹരിയേട്ടന് വന്ന മാറ്റം അവളെ സന്തോഷിപ്പിച്ചു. ഇടയ്ക്ക് ഹരിയുടെ മനസ്സൊന്നിടറിയെങ്കിലും തന്നെ ഹരിയേട്ടന് മനസ്സിലായല്ലോ, അവളുടെ മനം നിറഞ്ഞു. അമ്പലപ്പടവുകൾ കയറി ഹരിപ്രസാദും രാധികയും ഒരുമിച്ച് ചുവടുകൾ വെച്ചു. അവൻ രാധികയെ തന്നെ ഒന്ന് നോക്കി. ഹരിയുടെ മനസ്സിൽ അവൻ ഒന്ന് ഉറപ്പിച്ചു, ഇനി രാധികയുടെ മിഴികൾ നിറയാൻ താൻ സമ്മതിക്കില്ല.
അവർ ഒരുമിച്ച് ഭഗവതിയുടെ മുന്നിൽ കൈകൂപ്പി നിന്നു. അവൻ ഒളികണ്ണിട്ട് രാധികയെ നോക്കി. അവൾ മനമുരുകി പ്രാർത്ഥിക്കുന്നത് അവൻ കണ്ടു കൺകുളിർക്കെ അത് നോക്കി നിന്നു. പതിവിലും അവൾ ഇന്ന് സെറ്റ് സാരിയിൽ സുന്ദരിയാണ്. അവളെ നോക്കി നിൽക്കെ അറിയാതെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. തൊഴുതു കഴിഞ്ഞ് കണ്ണു തുറന്നു തിരിഞ്ഞപ്പോൾ ഹരിയേട്ടൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. നീയെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്, മുൻപ് കണ്ടിട്ടില്ലാത്തതുപോലെ? അവൻ ഉള്ളിലെ ചിരി അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. പ്രസാദം. പൂജാരിയുടെ സ്വരം കേട്ടപ്പോൾ ഹരി അങ്ങോട്ട് നോക്കി. പിന്നെ പ്രസാദം വാങ്ങി. രാധികയുടെ നെറ്റിയിൽ ചന്ദനം ചാർത്തി. ഇത്തിരി സിന്ദൂരമെടുത്ത് വീണ്ടും അവളുടെ സിന്ദൂരരേഖയിൽ വരച്ചു. നിറഞ്ഞു വന്ന മിഴികളോടെ രാധിക അവനെ തന്നെ നോക്കി നിൽക്കുക മാത്രം ചെയ്തു. ദേവിയുടെ മുന്നിൽ വെച്ച് ഞാൻ പറയുന്നു, ഇനിയൊരിക്കലും നിന്റെ ഈ മിഴികൾ നിറയാൻ ഞാൻ ഇടവരുത്തില്ല. അത്രയ്ക്ക് ഇഷ്ടത്തോടെയാണ് ഞാൻ നിന്നെ താലി കെട്ടിയത്. അമ്മയുടെ ഓരോ സംസാരം കേട്ട് ഒരു നിമിഷം എന്റെ മനസ്സും മാറിയിരുന്നു. അതിന് ഞാൻ നിന്നോട് മാപ്പപേക്ഷിക്കുന്നു. ഇപ്പോൾ പൂർണ്ണ മനസ്സോടെയാണ് ഞാൻ പറയുന്നത്. എനിക്കു നിന്നെ വേണം രാധികേ, എന്റെ നല്ല പാതിയായി, എന്റെ കൂട്ടുകാരിയായി, എന്റെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരാൻ. അവൻ അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചു. അവൾ ഒന്നും വിശ്വസിക്കാനാകാത്ത വിധം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നതും സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന രാധികയെ ഹരിപ്രസാദ് തന്റെ നെഞ്ചോട് ചേർത്തു.